പ്രവർത്തനം കാഴ്ചവെച്ച സ്കൂളുകൾക്കും ഗോൾഡൻ സ്കൂൾ എന്ന പേരിൽ അവാർഡ് നൽകുന്നതാണ്. കൂടാതെ കൃഷി, ലഹരി, കരിയർ ഓറിയന്റേഷൻ, ഭാഷാ പരിശീലനം എന്നീ മേഖലകളിലും മികവുകൾ നേടിയിട്ടുള്ളവർക്ക് അവാർഡുകൾ ഈ വേദിയിൽ വെച്ച് നൽകുന്നതാണ്. പാലാ രൂപതയിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും കൂട്ടായ്മയും സ്നേഹവും ഈ മീറ്റിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ്.
ലഹരി ഉപയോഗം തടയുക എന്ന ഉദ്ദേശത്തോടെ സ്കൂൾ തലത്തിൽ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ്, അഡാർട്ടുമായി, പാലാ അഡാർട്ടുമായി സഹകരിച്ച് ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ് ലഹരി വിരുദ്ധ അഡാർട്ട് അവാർഡ്. നാല് വിഭാഗങ്ങളിലായിട്ടാണ് ഈ അവാർഡുകൾ നൽകുന്നത്. LP വിഭാഗം, UP, high school, higher secondary. ഈ നാല് തലത്തിലുള്ള സ്കൂളുകൾക്ക് അവാർഡ് നൽകുന്നതോടൊപ്പം ഈ പ്രവർത്തനങ്ങൾക്ക് മികച്ച ആനിമേറ്റർ ആയി പ്രവർത്തിച്ചിട്ടുള്ള നാല് തലത്തിലെയും അധ്യാപകർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു.
കാർഷിക മേഖലയോട് ആഭിമുഖ്യമുണ്ടാകുന്നതിനും സ്വയമായി വീടുകളിൽ അതുപോലെ തന്നെ സ്കൂളുകളിലും കൃഷി വികസിപ്പിക്കുന്നതിനും വേണ്ടി നാല് വിഭാഗങ്ങളിലായിട്ട് കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ നന്നായി കൃഷി നടത്തിയ കുട്ടികൾക്കുള്ള അവാർഡുകളും സ്കൂളുകൾക്കുള്ള അവാർഡുകളും മികച്ച കർഷകർക്കുള്ള അവാർഡുകളും കർഷക അധ്യാപകർക്കും കുട്ടികൾക്കുമുള്ള അവാർഡുകൾ high school, higher secondary, primary വിഭാഗത്തിലായിട്ട് നൽകുകയാണ്.
ഭാഷാ ശാക്തീകരണ അവാർഡ് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് സെൻറ്റ് ലിറ്റിൽ ത്രേസ്യാസ് LPS Bharananganam. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് സേക്രഡ് ഹാർട്ട് LPS Ramapuram. അതുപോലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് ഫ്യൂച്ചർ റെഡി ക്യാമ്പസ് അവാർഡ്, അതായത് കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിയതിന് ആയിട്ട് ബന്ധപ്പെട്ടാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ്. അതിന്റെ ബെസ്റ്റ് ആനിമേറ്റർക്ക് ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ നിജോയ് പി ജോസ്, സെൻറ്റ് തോമസ് HSS Pala.